നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ തില്ലങ്കേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ പിറകിൽ കാണുന്നതാണ് പെരിങ്ങാനം ജനകീയ ബസ്. ഇവിടെ തില്ലങ്കേരിയിലുള്ളവർക്ക് പെരിങ്ങാനത്തേക്കും പെരിങ്ങാനത്തുനിന്ന് തില്ലങ്കേരിയിലേക്കും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാവരും കൂടെ സംവിധാനം ഏർപ്പെടുത്തിയതാണ് ഈ ഒരു ജനകീയ ബസ്. പെരിങ്ങാനം എന്ന് പറയുന്ന സ്ഥലം ഓട്ടോ സർവീസ് പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ വലിയൊരു കുന്നാണെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ബസ്സിൻ്റെ സർവീസും അതുപോലെ തന്നെ ചാർജും എത്രയൊക്കെയാണെന്ന് നമുക്ക് ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് തന്നെ ചോദിക്കാം. യാത്രക്കാർ ഒരുപാട് ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡ്രൈവറും ഉണ്ട് ബസ്സിൽ. നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം.
ഓട്ടോറിക്ഷ പോലും പോകാൻ മടിക്കുന്ന കുന്നിൻ പ്രദേശം കണ്ണൂർ പെരിങ്ങാനം. ഇവിടെയുള്ളവർക്ക് ആവശ്യങ്ങൾക്കായി അടുത്ത ടൗണായ തില്ലങ്കേരിയിലേക്ക് പോകാൻ ആശ്രയമായി ഒരു ബസ്സുണ്ട്, പെരിങ്ങാനം ജനകീയ ബസ്. സാധാരണ ഒരു പ്രൈവറ്റ് ബസ്സല്ല ഇത്, നാട്ടുകാരുടെ ബസ്സാണ്. 8 വർഷത്തെ ചരിത്രമുണ്ട് ഈ ബസ്സിന്. വാഹന സൗകര്യമില്ലാതെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വലഞ്ഞ പ്രദേശവാസികൾ 2018-ലാണ് പണപ്പിരിവ് നടത്തി സ്വന്തമായി ഈ ബസ് വാങ്ങിച്ചത്. രാവിലെ 7 മണിക്ക് പെരിങ്ങാനത്ത് നിന്നാണ് ആദ്യ സർവീസ് തുടങ്ങുക. വൈകിട്ട് 7 മണിക്ക് സർവീസ് അവസാനിക്കും. ഇനി അധികം തുക നൽകിയാൽ ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് സാധനങ്ങൾ ശേഖരിച്ച് ടൗണിലേക്കും തിരികെ വീട്ടിലേക്കും എത്തിക്കും.
ചേട്ടാ, പേരെന്താ?
പേര് സതുൽ.
എവിടെയാ? ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ, വീട് പെരിങ്ങാനം തന്നെയാണ്.
പെരിങ്ങാനത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ടാണല്ലേ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്?
അതെ അതെ. അതെ അതെ.
ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സേവനം അല്ലേ?
അതെ, സേവനം.
ഇവിടെ കണ്ടക്ടറും ക്ലീനറും ഒന്നും ഇല്ല അല്ലേ?
ഇല്ല, ഇത് കണ്ടക്ടറും ക്ലീനറൊന്നുമില്ല. എല്ലാം എല്ലാം ഡ്രൈവറാണ് ചെയ്യണം.
എല്ലാം നിങ്ങൾ തന്നെയാണ്, എല്ലാം ഡ്രൈവർ.
പിന്നെ ടിക്കറ്റ് മുറിക്കണമെങ്കിൽ തന്നെ ഡ്രൈവറാണ് എല്ലാം ചെയ്യല്.
ആ,
അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പൊ തില്ലങ്കേരിയിൽ നിന്ന് പെരിങ്ങാനത്തേക്ക് എത്ര പൈസയാണ്?
ഇല്ലെങ്കിൽ ഇത് പെരിങ്ങാനം വരെ 20 രൂപയാണ് ചാർജ് വാങ്ങിക്കുന്നത്.
ആ
കുട്ടികളുടെ 5 രൂപ വാങ്ങിക്കും. കുട്ടികളെ, ചെറിയ കുട്ടികളെ എന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികൾക്ക് സൗജന്യമായിട്ട് യാത്രയാണ്.
ആ ആ
വേറെ കുട്ടികൾ, ചെറിയ കുട്ടികളുണ്ട്, ഒരു 10 12 വയസ്സ് കുട്ടികളുടെ 5 രൂപ വെച്ച് വാങ്ങിക്കാറുണ്ട്.
ആ ഏകദേശം ഇത് എത്ര വർഷമായി ഈ സർവീസ് തുടങ്ങിയിട്ട്?
ഇത് 10 കൊല്ലമായി സർവീസ് തുടങ്ങിയിട്ട്.
10 വർഷമായി.
10 വർഷം.
രണ്ടാളെ മാത്രമേ ഒരു ഓട്ടോയിൽ കയറ്റുമ്പോൾ, രണ്ട് കുട്ടികളും ഒരു അച്ഛനും അമ്മയും വന്നെങ്കിൽ അവർക്കത് ആ വണ്ടി വലിയൂല മുകളിലേക്ക്. അതുകൊണ്ട് അവർ വരില്ല. അവർ ഒരു രണ്ട് കുട്ടികൾ ഒന്നെങ്കിൽ രണ്ട് കുട്ടികളാക്കണം, അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയും വന്നിട്ട് രണ്ടാമത് വേറൊരു പോകണം. അങ്ങനെയെല്ലാം ബുദ്ധിമുട്ട് കൊണ്ടപ്പോൾ ഇത്തരം ഒരു സംവിധാനങ്ങൾ ഈ മുകളിലെ ആളുകൾ, നമ്മളെ പ്രദേശത്തിലെ ആളുകൾ ആലോചിച്ചുകൊണ്ട് എടുത്ത ഒരു തീരുമാനമാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ പെരിങ്ങാനത്തേക്കുള്ള സ്കൂള് ഫ്രീ ആയിട്ട് നമ്മൾ ഈ കുട്ടികളെ അങ്ങോട്ട് കയറ്റുന്നുണ്ട്. അതുപോലെ ചെറിയ കുട്ടികൾ അങ്ങനെ ഇങ്ങോട്ട് വരുന്നെങ്കിലും അവരെ വരുന്നു. അപ്പോൾ അതെല്ലാം ആണ് ഇതിനെക്കൊണ്ട് വലിയ ഗുണം.
നമ്മളെ നാടിൻ്റെ ഒത്തൊരുമയോടുകൂടി അതാണ് നമുക്ക് വലിയ വിജയം. ഈ ബസ് ഇങ്ങനെ നാട്ടുകാർ സഹകരിച്ച് ഒരു സാധാരണ ഒരു മലപ്രദേശമാണ് ഞങ്ങളുടെ നാട്.
അവിടെ ഒരു ബസ്, ഒരു ഓട്ടോ, ഇപ്പം തന്നെ ഞാൻ ആശുപത്രി പോയിട്ട് വന്നിട്ട് അവിടെ നിന്ന് തില്ലങ്കേരിയിൽ നിന്ന് ഒരു 5-6 ഓട്ടോയോട് ചോദിച്ചു, ഒന്ന് പെരിങ്ങാനത്ത് വരുമോയെന്ന്. വരില്ല എന്ന് പറഞ്ഞ്. അതാണ് നമ്മളെ അത് അങ്ങനെയെല്ലാം കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ബസ് നാട്ടുകാർ തീരുമാനിച്ച് ബസ്സെടുത്തത്. നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഈ ബസ്സിനകത്ത് വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോവാറ്.
അപ്പോൾ നമ്മുടെ യാത്ര കഴിഞ്ഞു. തില്ലങ്കേരിയിൽ നിന്ന് പെരിങ്ങാനത്തേക്കും പെരിങ്ങാനത്തു നിന്ന് തിരിച്ച് തില്ലങ്കേരിയിലേക്കും നമ്മൾ എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ ചേർന്ന് ഒരു സൗഹൃദ യാത്രയാണ് ഇവിടെ നടത്തുന്നത്. അവരവരുടെ ആവശ്യങ്ങൾ സ്വന്തം വീടുകളിൽ പോയി നിറവേറ്റി കൊടുക്കുകയാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.